Hi friends, MasterPiece Vlog ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലബാർ സ്പെഷ്യൽ Pal vazhakka എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന മലബാർ ഏരിയകളിലൊക്കെ നോമ്പ് കാലൊക്കെ ആയാൽ ഇഷ്ടം പോലെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്, ചിലർക്കൊക്കെ അറിയാമായിരിക്കാം. അതിനുമുമ്പ് നിങ്ങൾ ഞങ്ങളുടെ MasterPiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണോട് കൂടെയുള്ള ബെൽ ബട്ടൺ ചെയ്ത് നോക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം എന്നുള്ളത് നോക്കാം. ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ചൊവ്വരി. ചൊവ്വരി എന്ന് പറഞ്ഞാൽ സാബൂനരി എന്നൊക്കെ ഇവിടെ പറയാറുണ്ട്. ഈ ചൊവ്വരിയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് ഞാൻ ഗ്രാം കണക്കിനാണ് എല്ലാം പറയാൻ പോകുന്നത്. ഇരുന്നൂറ് ഗ്രാം ആണ് നമ്മൾ ഇത് എടുത്തിരിക്കുന്നത്. കപ്പിൻ്റെ കണക്കാണെങ്കിൽ ഏകദേശം ഒരു കപ്പ് ഉണ്ടാവും. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാനിവിടെ നൂറ് ഗ്രാം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം ചൊവ്വരിയിലേക്ക് നൂറ് ഗ്രാം പഞ്ചസാര നേർ പകുതിയാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് അണ്ടിപ്പരിപ്പും മുന്തിരിയാണ്. അണ്ടി ഒരു പത്തെണ്ണവും അതുപോലെ തന്നെ ഉണങ്ങിയ മുന്തിരി ഒരു പത്തെണ്ണവും ഉണ്ടാവും. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് പാലാണ്. മിൽമയുടെ ഒരു പാക്ക് പാൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് മില്ലി ഉണ്ട്. ഇനി നേന്ത്രപ്പഴമാണ് വേണ്ടത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ വേണം. ഇത് നമ്മളിവിടെ ഇതേപോലെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടിന്ന് ആർ കെ ജിയുടെ നെയ്യും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയൊന്നും ആവശ്യമില്ല, ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി ഒരു പിഞ്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് എന്ന് പറയാം. അതുപോലെ തന്നെ പിന്നീട് ആവശ്യമുള്ളത് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. ഒരു അര ലിറ്റർ വെള്ളവും നമുക്ക് ആവശ്യമുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്ക് നേന്ത്രപ്പഴം ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. നേന്ത്രപ്പഴം നമ്മൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലോണം പഴുത്ത നേന്ത്രപ്പഴം എടുത്ത് ഇതുപോലെ കട്ട് ചെയ്യാം. ഇനി പഴത്തിൻ്റെ ഈ നടുഭാഗം കീറുന്നതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്യുക, അല്ലാതെ ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ പഴമെല്ലാം കട്ട് ചെയ്തു. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്യുകയാണ്. അതിലേക്ക് ഒരു പാത്രം വെക്കുന്നുണ്ട്. അലൂമിനിയം പാത്രമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച അര ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ ചൊവ്വരി, സാബൂനരി എന്ന് പറയുന്ന ഈ ചൊവ്വരിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ കഴുകി നന്നായിട്ട് എടുക്കണം. ഈ സമയത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചൊവ്വരി നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് വേവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കരിഞ്ഞടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം പിടിക്കും ഇത് കുക്കായി വരാൻ വേണ്ടി. ഇത് കുക്കായി എന്നറിയാൻ വേണ്ടി ഈ ചൊവ്വരി നോക്കുമ്പോൾ ഒരു ഗ്ലാസ് ബോളുകൾ പോലെ ഇരിക്കും. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ ഇരിക്കും. ഇതിലെ വെള്ള കളർ കാണുന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് കുക്കായിട്ടില്ല എന്ന് മനസ്സിലാക്കാം. അപ്പം നല്ലതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുക. ചൊവ്വരി നന്നായിട്ട് വെന്തു എന്ന് മനസ്സിലായാൽ ഉടനെ തന്നെ നമ്മൾ പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ അര ലിറ്റർ പാൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാൽ തിളക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പാൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമാണ് പഞ്ചസാര ആഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ പാൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ നൂറ് ഗ്രാം പഞ്ചസാരയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നന്നായിട്ട് പഞ്ചസാരയൊക്കെ മിക്സ് ആയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് നേന്ത്രപ്പഴത്തെ ഇട്ട് കൊടുക്കാം. നേന്ത്രപ്പഴവും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഏലക്ക പൊടിച്ചതാണ്. ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പറഞ്ഞിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു പ്രാവശ്യം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് മാറ്റി വെക്കണം.
ഇപ്പോൾ ഇതൊക്കെ വെന്ത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വർക്ക് നമ്മളത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ അണ്ടിയും മുന്തിരിയും വറവെടുത്ത് ഇടണം. അതിനായിട്ട് നമ്മൾ ഈ ചട്ടി ഇതിൽ നിന്ന് മാറ്റുകയാണ്. അതിനുശേഷം മറ്റൊരു പാൻ ഇതിലേക്ക് വെച്ചതിന് ശേഷം ചൂടാക്കുക. അതിനുശേഷം ആർ കെ ജി നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പിനെ ഒന്ന് ആദ്യം തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇനി മുന്തിരിയെ നമുക്ക് ഇട്ട് കൊടുക്കാം. മുന്തിരി പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ ആവുന്നതാണ്. പെട്ടെന്ന് തന്നെ എടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതേപോലെ വറുത്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. കുറച്ച് കരിഞ്ഞു പോയി മുന്തിരി, എന്തായാലും പ്രശ്നമില്ല. അപ്പോൾ രണ്ടും വറവായിട്ടുണ്ട്. ഇനി ഈ നെയ്യോട് കൂടി നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച പാൽ വാഴക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാം. ഈ നെയ്യ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്താൽ മതി. മുന്തിരി കുറച്ച് കരിഞ്ഞു പോയി, എന്നാലും പ്രശ്നമില്ല. അപ്പോൾ നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പാൽ വാഴക്ക റെഡിയായി കഴിഞ്ഞു. ഇതിവിടെ മലബാർ ഏരിയകളിൽ, നമ്മുടെ മലപ്പുറം, ഈ കോഴിക്കോട് ഈ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടം പോലെ എല്ലാ നോമ്പിനും നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതാണ് നമ്മളെ തരിക്കഞ്ഞി എന്ന് പറയുന്ന അതിന് അതേപോലെ തന്നെ ഈ പാൽ വാഴക്കയും ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഇവിടെയൊക്കെ എന്തായാലും സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ മലബാർ ഏരിയയിൽ നിന്നൊക്കെ കാണുന്ന പ്രേക്ഷകർ ഇത് കാണുമ്പോൾ തന്നെ ഓ ഇതപ്പോൾ അത്ര വലിയ സംഭവം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവാം. എന്തായാലും നമ്മുടെ മറ്റു ജില്ലകളിലുള്ള സുഹൃത്തുക്കൾക്കായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് എന്ന് കരുതി ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ നിങ്ങൾ നിർദ്ദേശങ്ങളായിട്ട് കമൻറ്റിൽ അറിയിക്കുക. ഇനി നമുക്കിത് കുറച്ചായിട്ട് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. പിന്നെ ഇന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ആരെയും കിട്ടിയിട്ടില്ല, കാരണം വളരെ സമയം കുറവാണ്. പെട്ടെന്ന് തന്നെ വീഡിയോയുടെ വർക്ക് ഇനി എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സമയം ഇല്ലാത്തതുകൊണ്ടാണ് ഒരാൾക്ക് കൊടുത്ത് ചെയ്യാനുള്ള ടൈം കിട്ടാതെ പോയത്. എന്തായാലും ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ ഒക്കെ നമുക്ക് പുതിയ പുതിയ ആളുകളൊക്കെ ഉൾപ്പെടുത്തി കുറേ ടേസ്റ്റ് നോക്കാനൊക്കെ ആളുകളെ കൊണ്ടുവരാം. പിന്നെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കുന്ന രീതി കൂടിയുണ്ട്. ഇതിലേക്ക് എക്സ്ട്രാ തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്യും എന്ന് മാത്രം. അപ്പോൾ കുറച്ച് വെള്ളം കുറച്ചാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. എനിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാൻ മടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ MasterPiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണോട് കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.